സ്വാഗതം എല്ലാവർക്കും. വളരെ വളരെ സന്തോഷം. നിങ്ങൾ കാത്തിരുന്ന നമ്മുടെ കേട്ടറ്റിൻ്റെ റിസൾട്ട് ഇപ്പോൾ പരീക്ഷാ ഭവൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും റിസൾട്ട് ഒന്ന് വളരെ പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ദാ നമ്മുടെ വെബ്സൈറ്റിലേക്ക് വരുവാണെങ്കിൽ താഴെ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ KTET October two thousand twenty three result published എന്ന് കാണാം. അപ്പോൾ ഈ October two thousand twenty three എന്ന് വെച്ചാൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റാണ് കാണുന്നത്. ഈ ഒരു ഡേറ്റ് വെച്ചിട്ടായിരിക്കും നമ്മൾ ഇനി അങ്ങോട്ടുള്ള വെരിഫിക്കേഷൻ കാര്യങ്ങളെല്ലാ പ്രോസസ്സ് പ്രോസസ്സും നടക്കുക എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. അപ്പോൾ അവിടെ ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് here എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കുക. അവിടെ നോക്കിയാൽ നമ്മുടെ കാറ്റഗറി ഏതാണ്, അതുപോലെ തന്നെ രജിസ്റ്റർ നമ്പർ, അതുപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളവിടെ ഫിൽ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓക്കെ, കാറ്റഗറി നോക്കേണ്ടത് നിങ്ങൾ ഏത് കാറ്റഗറി ഏതൊക്കെയാണോ എഴുതിയത് അതിലേതെങ്കിലും ഒരു കാറ്റഗറി നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്യുക. കാറ്റഗറി വണ്ണ് സെലക്ട് ചെയ്തുവാണെങ്കിൽ പിന്നീട് എന്ത് ചെയ്യുക, ആ ഒരു ഹോൾ ടിക്കറ്റ് നോക്കിയാൽ അതിൻ്റെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഹോൾ ടിക്കറ്റിലുണ്ട്. അതവിടെ എന്താണെന്ന് വെച്ചാൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ date of birth, okay, date of birth അതുപോലെ തന്നെ ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കുക. ക്ലിയർ. അതിൻ്റെ ചെക്ക് റിസൾട്ട് കൊടുത്താൽ മതി. അവിടെ നിങ്ങൾക്ക് റിസൾട്ട് കാണാം. അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് നിങ്ങൾക്ക് സൂക്ഷിക്കുകയും ചെയ്യാം. എന്തായാലും അതിൻ്റെ റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കണം. ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ നോക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, അതിൻ്റെ ആ ഒരു ഒരു കോപ്പി, റിസൾട്ടിൻ്റെ കോപ്പി നിങ്ങൾ സോഫ്റ്റ് കോപ്പി ആയിട്ട് നിങ്ങൾ ഫോണിലേക്ക് അത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് നമുക്ക് വെരിഫിക്കേഷന് പിന്നീട് ആവശ്യം വരും. ഇനിയിപ്പോൾ കാറ്റഗറി വണ്ണിന് പകരം മറ്റേതെങ്കിലും കാറ്റഗറി ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക, അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങളോട് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഓക്കെ, അത്രയും മാത്രമാണ് നമ്മൾ റിസൾട്ടുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നോക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ചെയ്യുക, എല്ലാവരും പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എത്രത്തോളം മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മളെ അറിയിക്കണം. കമൻറ്റിലേക്ക് ഞാൻ നോക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് അത് അറിയിക്കാനും കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു, അതാണ് നിങ്ങൾ എല്ലാവരുടെയും മാർക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ട്. നമുക്ക് ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ പഠിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു മാർക്ക് കൃത്യമായിട്ട് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് എന്നെ അറിയിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തിട്ടും അറിയിക്കാം. ഓക്കെ, പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ റിസൾട്ട് കോപ്പി നിങ്ങൾ ഇപ്പോൾ തന്നെ ഹാർഡ് കോപ്പി പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കണം എന്ന് നിർബന്ധമില്ല. പക്ഷേ നിങ്ങൾ എന്തായാലും ഇപ്പോൾ വീട്ടിൽ നിന്ന് നോക്കുന്നവരാണെങ്കിൽ, ഫോണിലൊക്കെ സിസ്റ്റത്തിൽ നോക്കുന്നവരാണെങ്കിൽ അതിൻ്റെ സോഫ്റ്റ് കോപ്പി സോഫ്റ്റ് കോപ്പി എന്തായാലും പ്രിൻ്റ് എന്നുള്ള ഓപ്ഷൻ വഴി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ഫോണിൽ സൂക്ഷിക്കാൻ പറ്റും. പിന്നീട് വെരിഫിക്കേഷൻ പോകുന്ന സമയത്ത് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെച്ചാലും മതി. ഓക്കെ, അപ്പോൾ അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഹോൾ ടിക്കറ്റ് അതുപോലെ തന്നെ റിസൾട്ടിൻ്റെ കോപ്പി രണ്ടും കളയാൻ പാടില്ല. നമുക്ക് വെരിഫിക്കേഷന് ആവശ്യം വരും. അപ്പോൾ എല്ലാവരും നോക്കുക, എല്ലാവർക്കും നല്ല മാർക്ക് തന്നെ കിട്ടട്ടെ. നമുക്ക് നോക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റിൽ നോക്കുന്നുണ്ട്. ഓക്കെ, പിന്നീട് നമുക്ക് സംസാരിക്കാം കൂടുതൽ കാര്യങ്ങൾ. Thank you.